രാവിലെ തന്നെ ഷിപ്പിൽ നിന്ന് ഇറങ്ങി. ഇന്നത്തെ ലക്ഷ്യം കവരത്തി ദ്വീപ് മൊത്തം നടന്നു കാണുക എന്നുള്ളതാണ്. ബോട്ട് ജെട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു നഗരമാണ് ഇറങ്ങുന്നതിന് മുന്നേ പ്രതീക്ഷിച്ചതെങ്കിലും ഇറങ്ങിയത് ഒരു ഗ്രാമത്തിലേക്കാണ്. നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള ഒരു ഗ്രാമം. മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത് നാട്ടിലെ ആഞ്ഞിലി മരങ്ങളും പിന്നെ തെങ്ങുകളുമാണ്. മറ്റു മരങ്ങളൊന്നും കാണാൻ തന്നെ കിട്ടുന്നില്ല. തെങ്ങുകൾക്കൊക്കെ വെള്ളയും കുങ്കുമ നിറവും പൂശിയിരിക്കുന്നു. ഇത് ഇടയ്ക്ക് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ നടത്തിയ ഒരു സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമാണെന്ന് ന്യൂസിലൊക്കെ കണ്ടായിരുന്നു. എന്തായാലും പരമ ബോറായിട്ടുണ്ട്. ഒരു മരത്തിന്റെ സ്വാഭാവികതയെ കളയുന്ന ഒരു സംഗതിയാണ് അതിന്റെ തൊലിയിൽ കൊണ്ടുവന്ന് എല്ലാത്തിലും ചായം തേച്ച് വെക്കുക എന്ന് പറയുന്നത് ആ മരത്തിനെ ദ്രോഹിക്കുന്നത് പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ റോഡുകളൊന്നും ടാർ ചെയ്തതല്ല, എല്ലാം കോൺക്രീറ്റ് ചെയ്ത റോഡുകളാണ്. റോഡിന്റെ വീതി എന്ന് പറയുന്നത് കഷ്ടിച്ചൊരു മിനി ബസ്സിന് പോകാനുള്ള വീതി മാത്രമേ ഉള്ളൂ. ഇവിടെ ബസ് ലോറി അധികം അങ്ങനെയൊന്നും ഓടുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ആവശ്യമേ ഇവിടെ ഉള്ളൂ. ഒരു സമയം ഒരു വാഹനം തന്നെ കടന്നു പോകാനുള്ളതേ ഉള്ളൂ. കൂടുതലും ടൂ വീലറുകളാണ് ഇതുവഴി പാസ് ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് കടകളൊന്നുമില്ല. കടകളൊക്കെ അടച്ചിരിക്കുകയാണ്. കാരണം സീസൺ അല്ല, അതുകൊണ്ടായിരിക്കണം കടകളൊന്നുമില്ല. കടകളെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു കൂൾ ബാർ കണ്ടു. ഇനിയൊരു ലൈമ് കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. ഈ ഗ്രാമം കണ്ടപ്പോ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷം മുന്നേ നമ്മുടെ ഗ്രാമത്തിലൂടെ പോകുമ്പോൾ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ആണ് ഇവിടെ കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്നത്. ആ പഴയ പരമ്പരാഗത രീതിയിൽ നടക്കുന്ന ഒരു തടിമില്ല്, തടി മുറിക്കുന്ന മില്ല്, പിന്നെ അതുപോലെ തന്നെ ഒരു സൈക്കിൾ വർക്ക്ഷോപ്പ് തുടങ്ങിയ ചെറിയ രീതിയിലുള്ള സംഗതികളൊക്കെയാണ്. ടൂ വീലറിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അപ്പോ എന്താ പറയാ, എനിക്ക് കുട്ടിക്കാലത്തേക്ക് മടങ്ങിപ്പോയതുപോലൊരു ഫീലിംഗ് ഉണ്ടായി. റോഡ് സൈഡിലാകെ കോൺഗ്രസ് പാർട്ടിയുടെ പോസ്റ്ററുകളും മറ്റുമൊക്കെ കാണാനുള്ളൂ. അപ്പോ കോൺഗ്രസ് പാർട്ടിയാണ് ഇവിടെ സ്ട്രെങ്ത് എന്ന് തോന്നുന്നു. ഇടതുപക്ഷത്തിന്റെ സിമ്പൽ പോലും ഇല്ല, മറ്റൊരു പാർട്ടിയുടെയും സിമ്പൽ തന്നെ അവിടെ ഇല്ല. ഞാൻ കൂടുതലും യാത്രകൾ പോകുമ്പോൾ ഇതുപോലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയും അവിടുത്തെ തെരുവുകളിലൂടെയും ഒക്കെ നടന്ന് അവിടുത്തെ ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ആവാസ വ്യവസ്ഥ, അവിടുത്തെ പ്രകൃതി ഭംഗി ഇതൊക്കെ ആസ്വദിക്കലാണ് എന്റെ പതിവ്. സാധാരണ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ scuba diving, speed boat riding തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിരിക്കും വരുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ കൂടുതലും ലക്ഷദ്വീപ് എന്നല്ല, ഏത് സ്ഥലത്ത് പോയിരുന്നാലും അവിടുത്തെ സംസ്കാരത്തെ പറ്റിയും അവിടുത്തെ ആചാരങ്ങളെ പറ്റിയും അല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേകതകളെ പറ്റിയും അവിടുത്തെ മാറ്റങ്ങളെ പറ്റിയും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടുതലും നടന്നും ഒക്കെ ആയിരിക്കും ഞാൻ യാത്രകൾ സാധാരണ ചെയ്യുന്നത്.
ഇതിവിടുത്തെ ചെറിയൊരു ജംഗ്ഷനാണ്. ഒരു ടൂ വീലറിന്റെ സ്പെയർ പാർട്ട് ഷോപ്പ്, ഒരു ജനസേവന കേന്ദ്രം, ഒരു മൊബൈൽ ഷോപ്പ്, ഒരു ഗ്രോസറി ഷോപ്പ്, ഇത്രയും അടങ്ങുന്നതാണ് ഒരു ഒരു ചെറിയൊരു ജംഗ്ഷനാണിത്. അങ്ങനെ ആ, ലക്ഷദ്വീപിലെ ബീച്ചിലേക്കൊന്ന് ഇറങ്ങാമെന്ന് കരുതി. നല്ല ഭംഗിയുള്ള ബീച്ചാണ്. സ്ഫടികം പോലത്തെ വെള്ളം, ആ, അടിത്തട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഭംഗിയുള്ള കടൽ, ആ, കരയിലൊക്കെ ആഞ്ഞിലി മരങ്ങൾ. ഈ ആഞ്ഞിലി മരങ്ങളൊക്കെ വെട്ടി നിർത്തിയതുപോലെ എല്ലാ മരങ്ങളും ഒരേ വരിയിൽ, ആ, ഒരേ ആകൃതിയിലാണ് നിൽക്കുന്നത്. ആ, അത് ന- ഇത് നട്ടത് ഒരേ ഒരേ വരിയിലാണ് നട്ടതെന്ന് തോന്നുന്നു. ആ, പക്ഷേ ഇതിന്റെ ആകൃതി വെട്ടിവിട്ടതല്ല. പക്ഷെ അത് ഒരേപോലെ ഭംഗിയായിട്ട് നിൽക്കുന്നതിന്റെ കാരണം കാറ്റിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കണം അത് അങ്ങനെ നിൽക്കാൻ ആ, നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഈ മരങ്ങൾ ആ, നമ്മുടെ നാട്ടിലെ ആഞ്ഞിലി മരങ്ങളുമായി ചെറിയ വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് എത്തിയത് തന്നെ ആയിരിക്കണം ഇതിന്റെ തൈകൾ. ഇവിടെ എത്തിയതിനു ശേഷം ഇവിടുത്തെ മണ്ണിന്റെയും പ്രകൃതിയുടെയും വ്യത്യാസം കാരണം ഇതിന് പരിണാമം സംഭവിച്ച് ഏഹ്, ഇത് നിറത്തിലും ഇലയുടെ വലിപ്പത്തിലും ഒക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ, നൂറ് ശതമാനം നമ്മുടെ ആഞ്ഞിലി മരങ്ങളോട് സാമ്യതയില്ല. ഒരു ഒരു ഇരുപത് ശതമാനം വ്യത്യാസങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. ഉച്ചയായി. ഇനി കപ്പലിൽ കയറിയാൽ മാത്രമേ ഫുഡ് കിട്ടുകയുള്ളൂ. ആ, നേരെ കാണുന്നതാണ് ആ, ഞാൻ വന്ന കപ്പൽ. അപ്പോൾ നടന്ന് കപ്പലിൽ പോയി കപ്പലിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാം എന്ന് കരുതുന്നു.